ഹലോ, ഇനി നമുക്ക് ഗോളീയ ദർപ്പണങ്ങളുടെ ഫോക്കസും ഫോക്കസ് ദൂരത്തെക്കുറിച്ചും മനസ്സിലാക്കാം. അതായത് focus and focal length of a spherical mirror. ഈ സ്ഫെറിക്കൽ മിററായിട്ടുള്ള കോൺകേവ് മിററും കോൺവെക്സ് മിററും, അതിൽ നമുക്കാദ്യം കോൺകേവ് മിറർ, അതായത് കോൺകേവ് ദർപ്പണത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു കോൺകേവ് മിറർ വെച്ചിട്ടുണ്ടല്ലേ. എന്നിട്ടോ ഇവിടുന്ന് റേ റേസ് വന്നിട്ട്, അതായത് രശ്മികൾ വന്നിട്ട് എന്താണ് കോൺകേവ് മിററിൽ പതിക്കുന്നുണ്ട്. എന്നിട്ടോ എന്നിട്ട് ഇതൊക്കെ ഒരു പോയിന്റിൽ കൂടിച്ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത്? അതായത് മുഖ്യ അക്ഷത്തിന്, പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് വരുന്ന റേസാണല്ലേ. ആ റേസ് കോൺകേവ് മിററിൽ, കോൺകേവ് ദർപ്പണത്തിൽ തട്ടിയിട്ട് എന്താണ് ഫോക്കസിലാണ് കൂടിച്ചേരുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? പ്രിൻസിപ്പൽ ആക്സിസിന്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പാരലലായിട്ട് വരുന്ന റേസ് എന്താണ് ഫോക്കസിലൂടെ കടന്നു പോകുന്നു. അതായത് സമാന്തരമായിട്ട്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് വരുന്ന റേസ് എന്താണ് ഫോക്കസിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസ് എന്തായിരിക്കും? ആ ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ബിന്ദുവാണ് കോൺകേവ് ദർപ്പണത്തിൻ്റെ എന്ത് മുഖ്യ ഫോക്കസ്, അതായത് എഫ്. നമ്മൾ ഈ മുഖ്യ ഫോക്കസിനെ നമ്മൾ എന്താണ്, ഏത് ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്? ക്യാപിറ്റൽ എഫ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഫോക്കൽ ലെങ്ത് ഏതിനോണ്ടാണ്? ആ സ്മോൾ എഫ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുക. അപ്പോൾ മുഖ്യ ഫോക്കസ് മുഖ്യ ഫോക്കസ് ക്യാപിറ്റൽ എഫ്, അതായത് പ്രിൻസിപ്പൽ ഫോക്കസ് എന്താണ് ക്യാപിറ്റൽ എഫ് വെച്ചിട്ടും ഫോക്കൽ ലെങ്ത്, ഫോക്കസ് ദൂരം എന്താണ് സ്മോൾ എഫ് വെച്ചിട്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? Rays of light incident on a concave mirror parallel to the principal axis passes through a fixed point on the principal axis after reflection. This point is the principal focus of the concave mirror. അപ്പോൾ നമ്മൾ കോൺകേവ് മിററിലുള്ള, അതായത് കോൺകേവ് ദർപ്പണത്തിലെ മുഖ്യ ഫോക്കസ് എന്താണെന്ന് കണ്ടുല്ലേ. ഇനി നമുക്ക് കോൺവെക്സ് മിററിലുള്ള, അതായത് കോൺവെക്സ് ദർപ്പണത്തിലെ മുഖ്യ ഫോക്കസ് എവിടെയാണ് വരിക എന്ന് നോക്കാം.
ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മൾ കോൺവെക്സ് മിറർ, കോൺവെക്സ് ദർപ്പണം കൺസിഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടോ ഇവിടെ ഒരു പ്രിൻസിപ്പൽ ആക്സിസ്, അതായത് മുഖ്യ അക്ഷം വരച്ചിട്ടുണ്ട്. എന്നിട്ടോ ഈ മുഖ്യ അക്ഷത്തിന് പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായിട്ട്, അതായത് സമാന്തരമായിട്ട് വരുന്ന റേസ് എന്താണ്? ഫോക്കസിലൂടെയാണ് കടന്നു പോകേണ്ടത്. പക്ഷേ ഇവിടെ എന്താണ്? ഇവിടെ കോൺവെക്സ് മിററാണല്ലേ, കോൺവെക്സ് ദർപ്പണമാണ്. ഈ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ ഫോക്കസും സെൻറ്റർ ഓഫ് കർവേച്ചർ, അതായത് വക്രതാ കേന്ദ്രമൊക്കെ എവിടെയാണ്? ആ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ പിന്നിലാണ്. അപ്പോൾ നമുക്കെന്താണ്, ഇങ്ങനെ പാരലായിട്ട് പോകുന്ന റേസ് എന്താണ് ഫോക്കസിലൂടെ കടന്നു പോവാതെ ഇങ്ങനെ എന്താണ് ഡൈവേർജ് ചെയ്തിട്ട് റേസ് പോകും. രശ്മികളിങ്ങനെ ഇങ്ങനെ ഡൈവേർജ് ചെയ്തിട്ടാണ് പോകുക. എന്നിട്ടോ നമ്മൾ ഫോക്കസിൽ കൂട്ടിമുട്ടുന്നതായിട്ട് കൺസിഡർ ചെയ്താണ്ട് ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആ ഈ മുഖ്യ ഫോക്കസ് കോൺവെക്സ് മിററിലുള്ള പ്രിൻസിപ്പൽ ഫോക്കസ് എന്തായിരിക്കും? മിഥ്യയായിരിക്കും, വെർച്വലായിരിക്കും. അപ്പോൾ എന്ത് പറയാം? ഒരു കോൺവെക്സ് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം ദർപ്പണത്തിൻ്റെ മറുഭാഗത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. നമ്മളിവിടെ വരുന്നത് പോലെ തോന്നുന്നതായിട്ട് ഡോട്ട് ഇട്ടിട്ടല്ലേ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ബിന്ദുവാണ് കോൺവെക്സ് ദർപ്പണത്തിൻ്റെ എന്ത് മുഖ്യ ഫോക്കസ്. അപ്പോൾ ഈ മുഖ്യ ഫോക്കസിനെ നമ്മൾ ഏത് ലെറ്ററിനോട് സൂചിപ്പിക്കും? ക്യാപിറ്റൽ എഫിനോട് സൂചിപ്പിക്കും. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? Rays of light incident on a convex mirror parallel to the principal axis appear to come from a fixed point on the other side of the mirror. This point is the principal focus of the convex mirror. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? കോൺകേവ് ദർപ്പണത്തിൽ എന്ത് ഇമേജ് എങ്ങനെയായിരിക്കും? ആ കോൺകേവ് ദർപ്പണത്തിൽ മിറ ഇമേജ് എന്താണ്? യഥാർത്ഥമായിരിക്കും, റിയൽ ആയിരിക്കും. പിന്നെയോ ഈ ഫോക്കസ് എവിടെയാണ് രൂപപ്പെടുന്നത്? ദർപ്പണത്തിന് മുന്നിലാണ്, അതായത് in front of the mirror ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ കോൺവെക്സ് ദർപ്പണത്തിലോ കോൺവെക്സ് മിററിൽ എങ്ങനെയായിരിക്കും? ആ മിഥ്യയായിരിക്കും. അതായത് കോൺവെക്സ് മിററിൻ്റെ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ പിന്നിലല്ലേ രൂപപ്പെടുന്നത്. പിന്നിലാണെങ്കിൽ നമുക്ക് ഇമേജ് കാണാൻ കഴിയുമോ? നമുക്ക് ഇമേജ് കാണുന്നതായിട്ട് നമ്മൾ ഡോട്ട് ഇട്ടിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്തായിരിക്കും? മിഥ്യയായിരിക്കും, അതായത് വിർച്വൽ ആയിരിക്കും. പിന്നെയോ ഇതെവിടെയാണ് രൂപപ്പെടുന്നത്? ദർപ്പണത്തിന് പിന്നിലാണ്, ബിഹൈൻഡ് the mirror.
നമ്മൾ ഫോക്കസ് ദൂരത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ, ഫോക്കൽ ലെങ്ത്തിനെ കുറിച്ച് പറഞ്ഞു. ഇതിലൊരു ഇക്വേഷൻ പഠിച്ചിരുന്നു. എന്തായിരുന്നു അത്? ആ ഫോക്കൽ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയസ് ഓഫ് കർവേച്ചറിൻ്റെ പകുതിയാണെന്ന് പറഞ്ഞു. അതായത് റേഡിയസ് ഓഫ് കർവേച്ചർ എന്ന് വെച്ചാൽ പോളിൽ നിന്നും സെൻറ്റർ ഓഫ് കർവേച്ചറിലേക്കുള്ള, അതായത് വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ദൂരമാണെന്ത്? Radius of curvature. ഇതിൻ്റെ പകുതിയാണെന്ത്? ഫോക്കൽ ലെങ്ത്ത്. അതായത് ഫോക്കസിലേക്കുള്ള ദൂരം എന്താണ്? വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തിൻ്റെ പകുതിയായിരിക്കും. അതിനെ നമ്മൾ എങ്ങനെ സൂചിപ്പിക്കാം? Focal length is equal to radius of curvature by two എന്ന് പറയാം. അതായത് F is equal to R by two എന്ന് പറയാം. അല്ലെങ്കിൽ എങ്ങനെ പറയാം? R is equal to radius of curvature എന്ന് വെച്ചാൽ എന്താണ്? ടു എഫ് ആണെന്ന് പറയാം. അതായത് ടു ഇൻറ്റു ഫോക്കൽ ലെങ്ത്ത് എന്ന് പറയാം. അപ്പോൾ ഫോക്കൽ ലെങ്ത്ത്, ഫോക്കസ് ദൂരം എന്താണ്? ദർപ്പണത്തിൻ്റെ പോളിൽ നിന്ന് അതിൻ്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള അകലമാണെന്ത്? ഫോക്കൽ ലെങ്ത്ത്, ഫോക്കസ് ദൂരം. Distance from the pole of a mirror to its principal axis. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. എന്താണ് ചോദ്യം? ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രതാ ആരം എന്താണ്? ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. The radius of curvature of a spherical mirror is twenty centimetre. Calculate its focal length. അപ്പോൾ നമ്മളോട് ഫോക്കൽ ലെങ്ത്ത് കാണാനാണ് പറഞ്ഞത്, ഫോക്കസ് ദൂരം കാണാനാണ് പറഞ്ഞത്. എന്താണ് തന്നത്? വക്രതാ ആരം, അതായത് റേഡിയസ് ഓഫ് കർവേച്ചർ ആണ് തന്നിട്ടുള്ളത്. വക്രതാ ആരം പറഞ്ഞാൽ എന്താണ്? ആറാണ്. R is equal to twenty centimetre എന്ന് നമുക്ക് എഴുതാം. പിന്നെയോ നമുക്ക് ഇക്വേഷൻ അറിയാം, R is equal to two F ആണ്. അപ്പോൾ focal length F is equal to എന്തായിരിക്കും? ആർ ബൈ ടു ആയിരിക്കും. ആർ നമുക്കറിയാം ഇരുപതാണ്. അപ്പോൾ ഇരുപത് ട്വൻറ്റി ബൈ ടു എന്ന് എഴുതാം. അപ്പോൾ എത്രയായിരിക്കും കിട്ടുക? ആ പത്ത് സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് കിട്ടി ഫോക്കൽ ലെങ്ത് എത്രയാണ്? പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ. ഒരു ബസ്സിൽ റിയർ വ്യൂ മിററായി ഉപയോഗിച്ചിരിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം സീറോ പോയിൻറ്റ് സിക്സ് മീറ്റർ ആണ്. ഇതിൻ്റെ വക്രത ആരം നിർണ്ണയിക്കുക. അപ്പോൾ നമ്മളോട് റേഡിയസ് ഓഫ് കർവേച്ചർ കാണാനാണ് പറഞ്ഞത്. എന്താ ചോദ്യം? The focal length of a convex mirror used as rear view mirror in a bus is zero point six metre. Find its radius of curvature. അപ്പോൾ റേഡിയസ് ഓഫ് കർവേച്ചർ കാണാനാണ് പറഞ്ഞത്. എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? ആ ഫോക്കസ് ദൂരം, അതായത് focal length of a convex mirror. Convex മിററിൻ്റെ focal length ആണ് തന്നിട്ടുള്ളത് സീറോ പോയിൻറ്റ് സിക്സ് മീറ്റർ. അപ്പോൾ നമുക്ക് തന്നതൊക്കെ എഴുതാം. F is equal to zero point six metre. മീറ്ററിനെ നമുക്ക് സെൻറ്റിമീറ്ററിലേക്ക് എഴുതിയാൽ എങ്ങനെ എഴുതാം? സിക്സ്റ്റി സെൻറ്റിമീറ്റർ എന്ന് എഴുതാം.
അതായത് അറുപത് സെൻറ്റിമീറ്റർ. മീറ്ററിനെ സെൻറ്റിമീറ്ററിലേക്കാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഇൻറ്റു ഹൺഡ്രഡ് ചെയ്താൽ മതി അല്ലേ? അതായത് സീറോ പോയിൻറ്റ് സിക്സിനെ നമുക്ക് നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എഴുതാം, F is equal to R by two. അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇവിടെ റേഡിയസ് ഓഫ് കർവേച്ചർ അല്ലേ കാണേണ്ടത്? അപ്പോൾ ആറ് ആറാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്കറിയാം ആർ is equal to എന്താണ്? ടു എഫ് ആണ്. രണ്ട് ഫോക്കൽ ലെങ്ത് കൂടിയതാണ് എന്ത്? Radius of curvature. അപ്പോൾ ടു ഇൻറ്റു എഫ് എന്താണ്? സിക്സ്റ്റി. അപ്പോൾ അറു രണ്ട് ഇൻറ്റു അറുപത് എത്രയായിരിക്കും? നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഫോക്കസ് തലം, അതായത് ഫോക്കൽ പ്ലെയിൻ എന്താണെന്ന് നോക്കാം. അതായത് ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷവുമായിട്ട് വിവിധ കോണുകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം എന്താണ് വിവിധ ബിന്ദുക്കളിലായിട്ട് കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ ബിന്ദുക്കൾ ചേർന്നുണ്ടാകുന്ന തലം മുഖ്യ അക്ഷത്തിന് ലംബമായുള്ളതും മുഖ്യ ഫോക്കസിലൂടെയുള്ളതുമായിരിക്കും. ഈ തലമാണ് എന്ത്? കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കസ് തലം, അതായത് ഫോക്കൽ പ്ലെയിൻ. അപ്പോൾ എന്താണ് പറഞ്ഞത്? Rays of light coming from infinity making different angles with the principal axis get focused at different points. The plane formed by these points it's perpendicular to the uh, principal axis and passes through the principal focus. This plane is the focal plane. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഈ സ്ഫെറിക്കൽ മിറേഴ്സിലെ ഫോക്കസും ഫോക്കൽ ലെങ്ത്തിനെ കുറിച്ചും മനസ്സിലാക്കി. അതായത് ഫോക്കസ് ദൂരത്തെക്കുറിച്ചും ഫോക്കസിനെ കുറിച്ചും മനസ്സിലാക്കി. പിന്നെയോ ആ പിന്നെ മുഖ്യ ഫോക്കസ് കോൺവെക്സ് മിററിലെയും കോൺകേവ് മിററിലെയും മുഖ്യ ഫോക്കസിനെ കുറിച്ച് മനസ്സിലാക്കി. അതിൻ്റെ ഉണ്ടാകുന്ന അതിലുണ്ടാകുന്ന ഫോക്കസിൻ്റെ പ്രത്യേകതകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി. പിന്നെ അതിന് വരുന്ന ഇക്വേഷൻ എന്താണ്? F is equal to R by two ആണ്. പിന്നെയോ R is equal to two F ആണെന്നും പറയാം. എന്നിട്ട് അത് വെച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് പറഞ്ഞുല്ലേ. പിന്നെ ഫോക്കൽ തലം, ഫോക്കൽ പ്ലെയിനിനെ കുറിച്ചും മനസ്സിലാക്കി.